നമസ്കാരം. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് വീണ നായർ. വീണ നായർ എന്ന പേര് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലായില്ലെങ്കിലും ഗൗരി ശങ്കരം സീരിയലിലെ ഗൗരി ആരും മറക്കില്ല. ഏഷ്യാനെറ്റിൽ ഏറെ ജനശ്രദ്ധ നേടിയ സീരിയലായിരുന്നു ഗൗരി ശങ്കരം. ശങ്കരന്റെയും ഗൗരിയുടെയും ജോഡി പൊരുത്തം ഏറെ ചർച്ചയാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇനി ഗൗരി ശങ്കരന്റേതല്ല, വൈഷ്ണവിന്റേതാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ഗൗരിയായി എത്തുന്ന വീണ നായരുടെ വിവാഹം കഴിഞ്ഞത്. ക്ഷേത്രത്തിൽ വെച്ച് ലളിതമായി നടന്ന വിവാഹത്തിന്റെ വീഡിയോകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. ഇപ്പോഴിതാ വിവാഹത്തിനിടയിൽ മാധ്യമങ്ങളോട് ദേഷ്യപ്പെടുന്ന വീണയുടെ ഒരു വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. വിവാഹ റിസപ്ഷനിൽ പങ്കെടുത്ത് മടങ്ങവേ ഓൺലൈൻ മീഡിയ പ്രതിനിധിയോട് ദേഷ്യപ്പെടുന്ന വീണയുടെ വീഡിയോയാണ് വൈറലാകുന്നത്. റിസപ്ഷന് ശേഷം കണ്ണു നിറഞ്ഞാണ് വീണ വീട്ടുകാരോട് യാത്ര പറഞ്ഞിറങ്ങുന്നത്. ഈ സമയത്ത് താരത്തോട് കാറിൽ കയറാൻ ഒരു ഓൺലൈൻ മാധ്യമത്തിന്റെ പ്രതിനിധി ആവശ്യപ്പെടുകയാണ്. എന്നാൽ കുപിതയായ നടി സൗകര്യമില്ല ചേട്ടാ ഇപ്പോൾ കയറാനെന്ന് പറയുന്നതാണ് വീഡിയോ. പിന്നാലെ ദേഷ്യത്തിൽ വാഹനത്തിൽ കയറാതെ നടന്നു മാറുന്ന വീണയെയും വീഡിയോയിൽ കാണാം. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. കമന്റുകളുമായി നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല മറുപടി, ഇങ്ങനെ വേണം ഇവന്മാർക്ക് മറുപടി കൊടുക്കാൻ എന്നാണ് ചിലർ പറയുന്നത്. അതേസമയം വീണയ്ക്ക് അഹങ്കാരമാണെന്ന് പറയുന്നവരുമുണ്ട്. അഹങ്കാരത്തിന് കൈയും കാലും വെച്ചത് ഈ സന്ദർഭത്തിൽ ഈ മറുപടി അത്ര നല്ലതാണോ എന്നിങ്ങനെയായിരുന്നു ചിലരുടെ കമന്റുകൾ. എന്നാൽ വിമർശകർക്ക് സോഷ്യൽ മീഡിയ തന്നെ മറുപടിയും നൽകുന്നുണ്ട്. അഹങ്കാരമല്ല, അവരുടെ വ്യക്തിപരമായ കാര്യത്തിൽ എന്തിനാണ് മീഡിയ ഇടപെടുന്നത്? അവർ എങ്ങനെ വേണമെങ്കിലും ആയിക്കോട്ടെ, അവർ കയറുന്നത് തീരുമാനിക്കാൻ ഓൺലൈൻ മീഡിയ ആരാണെന്നായിരുന്നു ആരാധകരുടെ മറുപടി. അതേസമയം താൻ വിവാഹിതയാവാൻ പോവുകയാണെന്നും വിവാഹത്തിന് ഇനി ദിവസങ്ങൾ കൂടിയേ ഉള്ളൂവെന്നും നേരത്തെ വീണ പറഞ്ഞിരുന്നു. ചോട്ടാ ബാഹുബലി എന്നാണ് വൈഷ്ണവിനെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹത്തെ മെൻഷൻ ചെയ്താണ് വീണ ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുള്ളത്. അതേസമയം ഗുരുവായൂരിൽ നിന്നുള്ള ചിത്രങ്ങളാണ് ഇരുവരും പുതിയതായി പങ്കുവച്ചത്. സെറ്റും മുണ്ടുമായിരുന്നു വീണയുടെ വേഷം. തുളസി മാല അണിഞ്ഞായിരുന്നു പോസ് ചെയ്തത്. വീണ ഇനി അഭിനയിക്കില്ലേ എന്നായിരുന്നു വിവാഹത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ആരാധകർ ചോദിച്ചത്. ചർച്ചകളെല്ലാം സജീവമായപ്പോഴും താരം പ്രതികരിച്ചിരുന്നില്ല. ഞങ്ങൾ മാത്രമേ കണ്ടുള്ളൂ എന്ന ക്യാപ്ഷനോടെയായിരുന്നു ഗുരുവായൂരിലെ ചിത്രങ്ങൾ പങ്കുവച്ചത്. നിരവധി പേരായിരുന്നു ചിത്രങ്ങൾക്ക് താഴെയായി ഇരുവർക്കും ആശംസ അറിയിച്ചിട്ടുള്ളത്. ഏഷ്യാനെറ്റിലെ ജനപ്രിയ പരമ്പരയായ ഗൗരീശങ്കരത്തിലെ നായികയാണ് വീണ നായർ. വൈഷ്ണവാണ് താരത്തിന്റെ വരൻ. വൈഷ്ണവിനൊപ്പമുള്ള വീഡിയോകൾ നേരത്തെ വീണ പങ്കുവച്ചിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപായിരുന്നു വിവാഹ നിശ്ചയം നടന്നത്. താരത്തിന്റെ വിവാഹത്തിന് സീരിയൽ ലോകത്തു നിന്നും നിരവധി താരങ്ങൾ എത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിലും ചിത്രങ്ങളും വീഡിയോകളും വൈറലായിരുന്നു. തൃശൂർ സ്വദേശിയായ വീണ പഠിച്ചതും വളർന്നതുമെല്ലാം മുംബൈയിലാണ്. ക്ലാസിക്കൽ ഡാൻസറായ വീണ ടിക്ടോക്ക് വീഡിയോകളിലൂടെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. വീണയുടെ നാടോടിക്കാറ്റ് വീഡിയോ വൈറലായിരുന്നു. ഈ വീഡിയോയാണ് വീണയെ ആകാശഗംഗ ടു എന്ന ചിത്രത്തിലേക്ക് എത്തിക്കുന്നത്. പ്രണയവിലാസം എന്ന ചിത്രത്തിലും വീണ അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും വീണയെ കൂടുതൽ ആളുകൾ അറിയുന്നത് ഗൗരീശങ്കരം പരമ്പരയിലൂടെയാണ്.
ഗൗരിയുടെയും ശങ്കരന്റെയും കഥ പറഞ്ഞ പരമ്പര ആരാധകരുടെ കൈയടി നേടിയിരുന്നു. അതേസമയം വീണയുടെയും വൈഷ്ണവിന്റെയും പ്രണയകഥ അറിയാനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ആകാശഗംഗയുടെ രണ്ടാം ഭാഗത്തിലൂടെയാണ് വീണ വെള്ളിത്തിരയിലേക്ക് എത്തുന്നത്. ഗൗരിശങ്കരം എന്ന സീരിയലിലെ ഗൗരിയായി പ്രേക്ഷകരുടെ ഇഷ്ടനടിയായി താരത്തിന്റെ ആദ്യത്തെ സീരിയലാണ് ഗൗരിശങ്കരം. ക്ലാസിക്കൽ ഡാൻസറായ വീണ നൃത്തം ചെയ്യുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. തൃശൂരിൽ ജനിച്ച വീണ വളർന്നതൊക്കെ മുംബൈയിലാണ്. ടിക്ടോക്ക് വീഡിയോസിലൂടെയാണ് താരം സിനിമയിലേക്ക് എത്തുന്നത്. പ്രേംകുമാറിന്റെയും ശ്രീലതയുടെയും മകളായി തൃശൂരിൽ ജനിച്ച വീണ പഠിച്ചതും വളർന്നതും മുംബൈയിലായിരുന്നു. ബിസിനസ് മാനേജ്മെന്റ് ബിരുദധാരിയായിരുന്നു വീണ. അതേസമയം മാസങ്ങൾക്ക് മുൻപാണ് ഗൗരിശങ്കരം പരമ്പര അവസാനിച്ചത്. ഗൗരിയും ശങ്കറുമായി എത്തിയവർക്ക് മികച്ച പിന്തുണയായിരുന്നു പ്രേക്ഷകർ നൽകിയത്. പരമ്പര അവസാനിച്ചതിൽ സങ്കടമുണ്ടെന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. പരമ്പരയെക്കുറിച്ച് പോസ്റ്റിട്ടപ്പോൾ എനിക്ക് നല്ല വിഷമം തോന്നിയിരുന്നു എന്നും വീണ പറഞ്ഞിരുന്നു. ഇൻസ്റ്റഗ്രാം ലൈവിലൂടെയായിരുന്നു വീണയും ഹരിശങ്കറും വിശേഷങ്ങൾ പങ്കുവച്ചത്. ആരും ഉദ്ദേശിച്ചത് പോലെയല്ല ക്ലൈമാക്സ്, പക്ഷേ അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടി വന്നു. നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളും സെക്കൻഡ് പാർട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്നും വീണ പറഞ്ഞിരുന്നു. പുതിയ സീരിയലിനെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഇരുവരും പങ്കുവച്ചിരുന്നു. വീണ ഇതിനകം തന്നെ പുതിയ സീരിയലിൽ അഭിനയിച്ചു തുടങ്ങിയതാണ്. സൂര്യ ടിവിയിലാണ് ഹരിയുടെ പുതിയ പ്രോജക്ട്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലാണ് താനെന്ന് അദ്ദേഹം പറയുന്നു. പേര് ഫിക്സ് ആക്കിയിട്ടില്ല, ആയിക്കഴിഞ്ഞാൽ എല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും. ക്ലൈമാക്സ് ഒരു സുഖകരമായിരുന്നില്ല. ഗൗരിയും ശങ്കറും കാണണമായിരുന്നു. ശങ്കറും ഗൗരിയും കണ്ടിട്ട് മോനുമായി കണ്ടിട്ടൊക്കെ ഒന്നിച്ചിട്ട് വേണമായിരുന്നു സീരിയൽ നിർത്താൻ. നിങ്ങൾ മികച്ച ജോഡികളാണ്, നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുമെന്നുമായിരുന്നു കമന്റുകൾ. പരമ്പര കഴിഞ്ഞതോടെ ലുക്ക് മാറിയോ എന്നായിരുന്നു ഹരിശങ്കറിനോട് ആരാധകർ ചോദിച്ചത്. ഇത് വേറെ സീരിയലിന് വേണ്ടിയാണ്, അതിലെ ലുക്കാണ്, ഇടയ്ക്കൊരു മാറ്റവും ഒക്കെ വേണ്ടേ എന്നായിരുന്നു ഹരിശങ്കറിന്റെ മറുപടി. വീണയുടെ പുതിയ പരമ്പരയായ പഞ്ചാഗ്നിയിലേക്ക് അതിഥിയായി ശങ്കർ വരണമെന്ന കമന്റുകളും ഉണ്ടായിരുന്നു. അതെങ്ങനെയാണ് ശരിയാവുന്നത്, അതിലേക്ക് എനിക്ക് വരാനാവില്ലല്ലോ എന്നായിരുന്നു ഹരിശങ്കറിന്റെ മറുപടി. ഗൗരിയും ശങ്കറുമായുള്ള ഞങ്ങളുടെ യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഈ യാത്രയിൽ ഞങ്ങളെ പിന്തുണച്ചു കൂടെ നിന്ന എല്ലാവരോടും നന്ദി പറയുന്നു. കോ ആർട്സിനോടും മറ്റ് ടീം അംഗങ്ങളോടും തീർത്താൽ തീരാത്തത്ര നന്ദിയുണ്ട്. സീരിയൽ കണ്ട് ഞങ്ങളെയെല്ലാം പ്രോത്സാഹിപ്പിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത ഫാൻസുകാരോടും നന്ദി പറയുന്നു. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും വലിയൊരു അംഗീകാരമാണ് ഞങ്ങൾക്ക്. ഇങ്ങനെയൊരു അവസരം നൽകിയതിന് അണിയറ പ്രവർത്തകരോട് നന്ദി പറയുന്നു എന്നുമായിരുന്നു വീണ കുറിച്ചത്. ഗൗരിയും ശങ്കറും ഒന്നിച്ചുള്ള നിമിഷങ്ങൾ എന്നും ആരാധകർ ഏറ്റെടുത്തിരുന്നു. അവരൊന്നിക്കുന്ന നിമിഷങ്ങൾ കാണാനായി കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും. അതിനിടയിലായിരുന്നു അപ്രതീക്ഷിത സംഭവ വികാസങ്ങളോടെ പരമ്പര അവസാനിച്ചത്. അതിൽ നിരാശയുണ്ടെന്നായിരുന്നു എല്ലാവരും ഒരുപോലെ പറഞ്ഞത്. അതേസമയം ദിവസങ്ങൾക്ക് മുൻപായിരുന്നു കണ്ണൻ ബാലചന്ദ്രന്റെ വിവാഹം നടന്നത്. ഗൗരിശങ്കരം സീരിയലിലെ ആദർശ് എന്ന കഥാപാത്രമായിരുന്നു കണ്ണൻ അഭിനയിച്ചത്. ഗൗരിയുടെ ചേട്ടനായിട്ടായിരുന്നു കണ്ണൻ എത്തിയത്. തുടക്കത്തിൽ മുരടനെ പോലെ ആയിരുന്നു എങ്കിലും കഥാഗതി മാറുന്നതിനനുസരിച്ച് ആദർശ് മാറുകയായിരുന്നു. ഇപ്പോഴത്തെ ആദർശിന്റെ വിവാഹ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ ആദർശാണ് വിവാഹ ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചത്. ചിത്രങ്ങൾ പങ്കുവച്ചതിന് പിന്നാലെ നിരവധി പേരാണ് നവദമ്പതികൾക്ക് ആശംസ അറിയിച്ചെത്തിയത്. ദേവദാരു കൃഷ്ണയാണ് കണ്ണന്റെ ജീവിത സഖി. ദേവുവിനൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളും എല്ലാം നേരത്തെയും കണ്ണൻ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു. പ്രണയവിവാഹമാണോ ഇതെന്നായിരുന്നു ആരാധകരുടെ ചോദ്യങ്ങൾ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കം നിരവധി പേരാണ് വിവാഹത്തിൽ പങ്കെടുത്തത്.
ഗൗരിശങ്കരത്തിലെ നായകൻ ശങ്കറും ധ്രുവനുമൊക്കെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. താലികെട്ടിന് ശേഷമായി ഭാര്യയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിയിരുന്നു കണ്ണൻ. നിറചിരിയോടെ കണ്ണനെ അനുഗ്രഹിക്കുകയായിരുന്നു ദേവു. ഇതധികം കണ്ടിട്ടില്ലല്ലോ എന്നായിരുന്നു കമന്റുകൾ. ഒന്നിച്ച് റീൽസ് ചെയ്യാൻ ഇഷ്ടമാണോ ഇരുവർക്കും? വിവാഹശേഷം വീട്ടിലേക്കുള്ള യാത്രയിൽ കാറിൽ വെച്ചും ഇരുവരും റീൽ എടുക്കുന്നുണ്ടായിരുന്നു. ദേവു ആയിരുന്നു ഇൻസ്റ്റഗ്രാമിലൂടെ വിവാഹശേഷമുള്ള വീഡിയോ പങ്കുവച്ചത്. അപ്രതീക്ഷിതമായാണ് ആദർശിന്റെ ജീവിതത്തിലേക്ക് വേണി എത്തിയത്. പ്രതികാര ബുദ്ധിയോടെയായിരുന്നു ആദർശ് വേണിയെ വിവാഹം ചെയ്തത്. തുടക്കത്തിൽ പൊട്ടിപ്പെണ്ണായി എല്ലാവരെയും വെറുപ്പിച്ച് നടന്ന വേണി പിന്നീട് ആകെ മാറുകയായിരുന്നു. ഇവരുടെ കെമിസ്ട്രിക്ക് മികച്ച പിന്തുണയായിരുന്നു ലഭിച്ചിരുന്നത്. ഗൗരിയും ശങ്കറും ഒന്നിച്ചുള്ള നിമിഷങ്ങൾ എന്നും ആരാധകർ ഏറ്റെടുത്തിരുന്നു. അവരൊന്നിക്കുന്ന നിമിഷങ്ങൾ കാണാനായി കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും. അതിനിടയിലായിരുന്നു അപ്രതീക്ഷിത സംഭവ വികാസങ്ങളോടെ പരമ്പര അവസാനിച്ചത്. അതിൽ നിരാശയുണ്ടെന്നായിരുന്നു എല്ലാവരും ഒരുപോലെ പറഞ്ഞത്.